കൊല്ലം തേനി ദേശീയപാതയിൽ മാങ്കാങ്കുഴി ജംഗ്ഷന് സമീപം കാർ റോഡരികിലെ വീടിന്റെ മുൻവശത്തെ മതിലിന്റെ ഗേറ്റ് തകർത്ത് ഇടിച്ചു കയറി. വാഹനമോടിച്ചയാൾ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. യാത്രാമധ്യേ M S Arunkumar M L A അപകടസ്ഥലം സന്ദർശിച്ചു.
സംസ്ഥാനാന്തര പാതയായ കൊല്ലം തേനി ദേശീയപാതയിൽ മാങ്കാങ്കുഴി ജംഗ്ഷന് തെക്ക് ഇറക്കം ഇറങ്ങി വരുന്ന ഭാഗത്തായിരുന്നു അപകടമുണ്ടായത്. നിയന്ത്രണം വിട്ട കാർ റോഡരികിലെ വീടിന്റെ മുൻവശത്തെ മതിലിന്റെ ഗേറ്റ് തകർത്ത് ഇടിച്ചു കയറുകയായിരുന്നു. വാഹനമോടിച്ച കുമ്പനാട് സ്വദേശി ക്രിസ്റ്റി പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മാങ്കാങ്കുഴി ശ്രീകൃഷ്ണ ഭവനത്തിൽ രാജന്റെ വീടിന്റെ മതിലിന്റെ ഗേറ്റാണ് തകർന്നത്. യാത്രാമധ്യേ M S Arunkumar M L A അപകടസ്ഥലം സന്ദർശിച്ചു.
അല്ല, റോഡ് ബെൻഡ് ആവൂല്ലോ. അവിടെ നോക്കും, സ്ട്രൈറ്റ് ആണ്. റോഡ് ബെൻഡ് ആവുന്നത് വണ്ടി താഴോട്ടിറങ്ങി പെട്ടെന്ന് ബ്രേക്ക് വിട്ടു, ഒറ്റ അടിച്ചു. കൺട്രോൾ വണ്ടി പോയി.
ബ്രേക്ക് ചവിട്ടിയാൽ ഇരുന്ന് കറങ്ങിക്കളയും, മഴയല്ലേ.
വീഡിയോ എടുക്കുമായിരുന്നു.
കൊല്ലം തേനി ദേശീയപാതയിൽ റോഡിന് മതിയായ വീതിയില്ലാത്തതിനാൽ അപകടങ്ങൾ വർദ്ധിക്കുന്ന സ്ഥിതിയാണ് ഉള്ളത്. C D net news, Mavelikkara.